അപ്പോ പിന്നെ എന്നിട്ട് ഞാനതിങ്ങനെ ഊരി വെച്ച് വീണ്ടും ധ്യാനം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ചിന്ത, ധ്യാനം ചെയ്യണം. അപ്പൊ ഞാൻ അതുവരെ എനിക്കൊന്ന് പഠിക്കണം, എനിക്ക് പരീക്ഷ എഴുതണം, PSC test എഴുതിയിട്ട് ടീച്ചർ പെർമനന്റ് സ്കൂളിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി, എനിക്ക് ആവുന്നില്ല, ലിസ്റ്റിൽ കയറാൻ പറ്റുന്നില്ല, എനിക്കിങ്ങനെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് ജോലിയും വേണ്ട, എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കിത് മാത്രമേ വേണ്ടൂ. അപ്പൊ എന്നോട് എൻ്റെ ഫ്രണ്ട്, ഒരു ഫ്രണ്ടിനെ കുറച്ചിങ്ങനെ സ്പിരിച്വലായിട്ട് അവളിങ്ങനെ 10-17 വയസ്സ് മുതലേ ഭഗവത്ഗീതയൊക്കെ വായിക്കുന്ന ഒരു അതിനൊക്കെ കുറച്ചറിയുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് എന്തായാലും എനിക്കൊരു ഹെൽപ്പ് കിട്ടാനുള്ള വഴിയൊന്നുമില്ലല്ലോ, ഗൾഫിലല്ലേ, അപ്പം പിന്നെ നീ മെഡിറ്റേഷൻ ഒന്ന് കുറക്ക് എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഞാൻ 3 മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരാളെ കണ്ട് എനിക്ക് അപ്പം കുളിക്കണം. ഒരു ദിവസം ഞാൻ 7 വട്ടമൊക്കെ കുളിച്ച ദിവസമുണ്ട്. എൻ്റെ ബോധം എന്ന് പറയുന്നത് എന്തോ എനിക്ക് എവിടെയും തൊട്ടുകൂടാ, അതൊക്കെ എന്തോ എൻ്റെ ശരീരത്തിൽ പറ്റും, എവിടെ പോയി കഴിഞ്ഞാൽ അപ്പം കുളിക്കണം, രാവിലെയും വൈകുന്നേരം കുളിക്കുന്നത് കൂടാണ്ട് അപ്പം കുളിക്കണം. അങ്ങനെ ഒരുപാട് വേണ്ട സാധാരണ മനുഷ്യന് ഉണ്ടാവാത്ത കുറേ ചിട്ടകൾ വന്നു. അപ്പൊ ഇത് മുന്നോട്ടേക്ക് പോകുമ്പം മറ്റുള്ളവരായിട്ട് ഇടപഴകുമ്പം എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് ഒരു വശത്ത്, അതൊരു വശത്ത്, രണ്ടാമത്തെ വശത്ത് എന്ന് പറഞ്ഞാൽ എനിക്കിതിനുള്ള അഡിക്ഷൻ വേറൊരു വശത്ത്, ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് പറ്റാണ്ടായി ഈ ബുദ്ധിമുട്ടും രാത്രിയൊക്കെ. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ മെഡിറ്റേഷൻ ചെയ്തിട്ട് രാത്രി കിടക്കാൻ പോയി. അപ്പൊ കിടക്കാൻ പോയി കണ്ണടച്ച് കിടക്കുന്ന സമയത്ത് പിന്നെ എന്തൊരു ഭംഗിയിലാണെന്ന് പറയേണ്ടത്, അത്രയും ഭംഗിയില് നല്ലൊരു പൂർണ്ണചന്ദ്രനെ പോലത്തെ ഒരു നല്ലൊരു പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ വട്ടത്തിൽ അതില് നല്ല പച്ച ഒരു ഷോളിങ്ങനെ പുതച്ചിട്ട് കിടക്കുന്ന നല്ലൊരു ബുദ്ധൻ. ആ ഒരു ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത അങ്ങനെ ഒരു ചിത്രം ഞാൻ കണ്ടു. പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നു. ഞാൻ കാരണം ധ്യാനത്തിലിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ പോന്നിട്ട് കിടക്കുമ്പോ കണ്ണ് തുറക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അങ്ങനെ കണ്ടു. അപ്പൊ അതൊക്കെ അങ്ങനെ അതിന്റെ വഴിക്ക് അതൊക്കെ അങ്ങനെ പോയി. എന്നിട്ട് ഞാനിങ്ങനെ ഫ്രണ്ട് പറഞ്ഞതിനനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞു, അപ്പൊ അവള് എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, മെഡിറ്റേഷൻ ഇപ്പൊ കുറച്ച് കുറക്ക്, കാരണം ഇവിടുന്ന് എനിക്ക് എന്തെങ്കിലും പറ്റി പോയി കഴിഞ്ഞാലൊന്നും ഹെൽപ്പിന് ആരുമില്ലല്ലോ, മെഡിറ്റേഷൻ ഒന്ന് കുറക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ അങ്ങനെ ചെയ്തു നോക്കാല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഈ 2-3 മണിക്കൂറൊക്കെ, എന്നാലും എനിക്കത് പറ്റുന്നില്ല, കുറക്കുക എന്ന് പറയുന്നത് പറ്റുന്നില്ല, എന്നാലും ഞാൻ ഈ 2-3 മണിക്കൂറൊക്കെ ഉള്ളത് ഞാൻ കുറച്ചിട്ട് പിന്നെ രാവിലെ തന്നെ എണീച്ചൊന്നും ചെയ്യാതെ കുറച്ച് കുറച്ചായിട്ട് മാത്രം ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു ദിവസം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കുറക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ചെയ്തപ്പം എനിക്ക് കുറച്ച് എനർജി ഒന്ന് കുറയാൻ തുടങ്ങി.
അപ്പൊ ഇത് പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഒരുപാട് സംശയങ്ങളും, ഇതൊന്നും എനിക്ക് കറക്റ്റ് ഓർഡറിൽ വരുന്നുമില്ല. കാലിന്റെ ഈ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലിന്റെ ഈ വിരലിന്റെ ഇടക്കുന്നാണ് മുകളിലേക്ക് വരിക. അപ്പൊ ആദ്യം വരുന്നത് വലത് കാലിന്റെ ഇതിലേക്കൂടിയാണ് വരുന്നത്. അപ്പം വലത് കാലിന്റെ ഇതിലെ കൂടിയാണ് വരുന്നതെങ്കിലും ഈ വലത് കാലിന്റെ മുട്ടിന്റെ അടുത്തെത്തുമ്പോ ഒരു ബ്ലോക്ക് മാതിരിയാ. അതായത് അവിടുന്ന് വല്ലാത്തൊരു കൊളത്തി വലിക്കും. ആ കൊളത്തി വലിക്കൽ സഹിക്കാൻ പറ്റാത്തൊരു വലിക്കലായിരുന്നു എനിക്ക്. അതിങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ മിക്കപ്പോഴും ഉണ്ടാവും. അതിങ്ങനെ കൊളത്തി വലിക്കും, അത് സഹിക്കാൻ പറ്റില്ല. പിന്നെ അത് മേലേക്ക് കയറി രണ്ടായി പിളർന്ന് തലയിലെത്തും. എന്നിട്ട് അപ്പൊ കുറച്ച് ആശ്വാസമായി. പിന്നെ അതേ വീണ്ടും ഇങ്ങനെ കേറി വരും, അങ്ങ് കൊളത്തി വലിച്ചങ്ങ് മേലേക്ക് കയറും, തലയിലെത്തും. അപ്പൊ വീണ്ടും ആശ്വാസം. ഇതിങ്ങനെ മെഡിറ്റേഷനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിലങ്ങനെ സിംഹാജി അങ്ങനെ പറയുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടായാലും ക്ഷമിച്ചിരിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഇത് സഹിച്ചങ്ങിരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാനിപ്പോ ഇന്നിപ്പോ ഒരു അരമണി ഞാൻ മെഡിറ്റേഷൻ കുറച്ചു. അപ്പൊ ഞാൻ ഒരു മണിക്കൂറേ മെഡിറ്റേഷൻ ഇന്ന് ചെയ്തിട്ടുള്ളൂ എങ്കിലും രാത്രി ഇത് സംഭവിക്കും. ഈ താഴെ കാലിന്റെ ഇതിൽ നിന്ന് ഇങ്ങനെ വരും, എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ വന്നിട്ട് എത്തും. അപ്പോ പിന്നെ ഈ വലതേ കാലിനാണ് അപ്പോഴൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് മുകളിലേക്ക് എത്തിക്കഴിയുമ്പോ ഭയങ്കര ആശ്വാസമാണ്. പക്ഷെ ഈ കാലിന്റെ മുട്ടിന്റെ അടുത്തുനിന്നുള്ള കൊളത്തി വലിക്കൽ എനിക്ക് പ്രാണം പോകുന്ന ഒരു അത്രയും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് രാത്രിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2:30-3 മണി വരെയൊക്കെ ഉറങ്ങാൻ പറ്റാതെ സഹിച്ച് ഞാൻ നിലത്ത് വീണ്, ഭഗവാന്റെ മുമ്പിൽ നിലത്ത് വീണ്, ഇതെന്താ ഇങ്ങനെ നിലത്ത് വീണ് ഞാനിങ്ങനെ കിടന്നിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ സറണ്ടർ ആയിട്ട്, കാരണം എനിക്കിത് എന്താണെന്നും എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അങ്ങനെ പോയി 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 ഒരു 41 ദിവസത്തോളം അങ്ങനെയൊക്കെ പോയി. പിന്നെ ഞാൻ മെഡിറ്റേഷൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇത് മെല്ലെ മെല്ലെ അങ്ങ് ഒന്ന് അടങ്ങാൻ തുടങ്ങി. പിന്നെ പിന്നെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഇത് വരുന്നുണ്ട്, പക്ഷെ വരുന്നുണ്ടെങ്കിലും എനിക്ക് ഈ ബുദ്ധിമുട്ടില്ലാണ്ടായി. ഈ എനർജി പോകുന്നുണ്ട്, പക്ഷെ എനർജി പോകുന്നുണ്ടെങ്കിലും പിന്നെ ഈ ബുദ്ധിമുട്ട്, ഈ കൊളത്തി വലിക്കലും അങ്ങനെയൊന്നുമില്ല. ഒരു ലൈറ്റായിട്ട് ഒരു മൈൽഡായിട്ട് എന്നെ അറിയിക്കുന്ന രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്, പോവാൻ തുടങ്ങി. അപ്പൊ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കുറച്ച് മെഡിറ്റേഷൻ ഞാനിപ്പോ ചെയ്യുന്നുള്ളൂ, ഈ കാര്യം പേടിച്ചുകൊണ്ട്. ഇത് ഞാൻ മെഡിറ്റേഷൻ ഞാൻ കൂടുതൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഫുൾ ഒരു സന്യാസി മോഡാണ്.
എനിക്ക് പിന്നെ ഒന്നും വേണ്ട. അപ്പം ഈ ജീവിതമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, മെഡിറ്റേഷൻ കുറച്ചു. ഇപ്പോൾ ഒരു കുറച്ച് സമയം, ഒരു അരമണിക്കൂർ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ രാവിലെ ആയിട്ട്.
ഉം.
ഇപ്പം രാത്രിയൊക്കെ ഇങ്ങനെ പോകും എനർജി. ഇപ്പം ഇടത്തേക്കാലിനും ഇടക്കിടക്കൊക്കെ പോകുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ഇടത്തേക്കാലിനും ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ അന്നൊന്നും എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞാൽ തീരെ ഉണ്ടായിരുന്നില്ല ഡിപ്രഷൻ ടൈമിൽ. ഇപ്പം നന്നായി ഉറക്കമുണ്ട്. ഇപ്പം അതിനെ കൊണ്ടൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ എനിക്ക് മെഡിറ്റേഷൻ കൂടുതൽ ചെയ്യണം ചെയ്യണം എന്നുള്ള ആഗ്രഹം ഒരു സൈഡിലുണ്ട്. ചെയ്തു കഴിഞ്ഞാലിൻ്റെ ഈ ബുദ്ധിമുട്ടും ഭൗതിക ജീവിതത്തിൽ ഇടപഴകാനുള്ള ബുദ്ധിമുട്ടും കാരണം അത് ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെ ഇനി എന്താ വേണ്ടതെന്നുള്ളത്, ഇനി എങ്ങനെ പോണം എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. കുറേ സംശയങ്ങൾ വരുന്നു. അതായത് ഇപ്പം അമ്മയൊക്കെ പറഞ്ഞു ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെ ആവുമ്പം പിന്നെ എന്താ പറയുക, തലേന്നൊന്നും വെച്ചതൊന്നും കഴിച്ചുകൂടാ, അങ്ങനെയൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ, എന്താ ചെയ്യണ്ടേ, എന്നാ ശ്രദ്ധിക്കണ്ടേ, അങ്ങനെയൊക്കെ കുറേ സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അതൊന്ന് സാറ് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ.
നിങ്ങൾ കുറച്ച് yoga ചെയ്യണം ശരീരത്തിന്.
ആ, എനിക്ക് തോന്നിയത്.
അതാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. ബാക്കിയൊക്കെ മെഡിറ്റേഷനൊക്കെ കഴിയുന്നത്ര ചെയ്യുക, അതൊന്നും കുറയ്ക്കേണ്ട കാര്യമില്ല.
ആ ആ ആ
ശരീരത്തെ കൂടി പാകപ്പെടുത്തണം ഈ എനർജി താങ്ങാൻ പാകത്തിന്. അപ്പോൾ അതിന് yoga കൂടി ചെയ്താൽ അത്യുത്തമമായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും.
ആ ആ ആ
അടുത്തൊരു സ്റ്റേജിൽ ഇതിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടാവാൻ ആയി.
ആ ആ
അപ്പോൾ അത് കിട്ടുന്നതോട് കൂടിയിട്ട് പിന്നെ വേറെ ഒന്നും വേണ്ട, ഈ ലോകം മുഴുവൻ നിങ്ങളിലേക്ക് വരും, എല്ലാം നിങ്ങളുടെ കാൽക്കീഴിലേക്ക് വരും.
ആ സർ. ആ ആ
വലിയ ആളാവും, നമ്മൾ വിചാരിക്കാത്ത.
സാറേ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ഉം, ഉം,
പിന്നെ എനിക്ക് ഈ വാവ് വരുന്ന ദിവസം ഉണ്ടല്ലോ, ആ അപ്പോൾ ഇത് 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 വാവാണെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ആൾക്കാരോട്, ഞാൻ അമ്മേനോട് വീട്ടിൽ വിളിച്ച് പറയും, അമ്മ നാളെ വാവാണോ നോക്കിയെന്ന് വിളിച്ച് പറയും.
ഉം, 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 ഉം,
അപ്പോൾ കലണ്ടർ നോക്കുമ്പം ആയിരിക്കും.
ഉം,
കാരണം അതിൻ്റെ ഒരു തലേ ദിവസം മുതലേ എനിക്കിത് ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങും.
ഉം, ഉം. അത് വരും, അതങ്ങനെ തന്നെയാണ്.
പിന്നെ നെറ്റിയിൽ എനിക്ക് കാണിച്ചു തരും, അമാവാസി പൗർണമി ഇങ്ങനെ കാണിച്ചു തരും, ചന്ദ്രൻ ഇങ്ങനെ കാണിച്ചു തരും.
ഉം,
പിന്നെ അതുപോലെ പീരീഡ്സിൻ്റെ സമയത്തും ഈ രണ്ട് സമയത്തും ഇത് ഭയങ്കരമായിട്ട് വരും.
ഉം, ഉം,
അതായത് മെഡിറ്റേഷനിൽ ഇരിക്കാനുള്ള ത്വരയും അതും കൂടുതലായിരിക്കും.
ഉം, ഉം. അത് എന്താ വെച്ചാല് ഇങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിലൂടെ ഇതുപോലെ ചന്ദ്രക്കല ഓടുന്നുണ്ട്.
ആ
പ്രഥമ മുതൽ പൗർണമി വരെ ഒരു സൈഡിൽ കൂടെ കയറും.
ആ
അത് കഴിഞ്ഞാൽ പൗർണമി മുതൽ അമാവാസി വരെ വേറെ സൈഡിൽ കൂടെ ഇറങ്ങി ഇറങ്ങിപ്പോകും.
ഓ ആ ആ
അപ്പോൾ അതാണ് ഈ പൗർണമിയിൽ ശിരസിലെത്തുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ആ ആ ആ ആ ഓ ഓ ഓ.
ഇപ്പോൾ എല്ലാം നല്ല അനുഭവങ്ങളാണ്, നല്ല ലക്ഷണങ്ങളാണ്. പൂർണ്ണമായ തോതിലുള്ള മോക്ഷത്തിലേക്ക് വളരെ അടുത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യേണ്ടതാണ് ശരീരത്തിനെ കൂടി അത് താങ്ങാനുള്ള ഒരു പാകം ഉണ്ടാക്കണം. വേറെ ഒന്നും ചെയ്യാനില്ല.
ആ
മെഡിറ്റേഷൻ ഒന്നും കുറയ്ക്കുകയല്ല വേണ്ടത്, കൂട്ടുകയാണ് വേണ്ടത്.
ആ സർ, പക്ഷെ എനിക്ക് ഈ ജോലിയും അതൊക്കെ ചെയ്യുമ്പോൾ.
എത്രയും പെട്ടെന്ന്. അതൊന്നും വേണ്ട, ജോലിയൊന്നും ഇനിയിപ്പോൾ ഒന്നും ശരിയാവില്ല. ഒരു 2-3 മാസം കൊണ്ട് നിങ്ങൾ അടുത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിയും. അപ്പോൾ പിന്നെ ജോലിയൊന്നും വേണ്ട. ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ആളാണ്.
സർ, പക്ഷേ ഞാൻ അതായത്
ഇനി പക്ഷേ ഒന്നും വേണ്ട, ഒരു പക്ഷേയും വേണ്ട. ഇതാണ് അതിൻ്റെ ശരിയായ വഴി. കുറച്ച് ഇത്രയും കാലം ജീവിതത്തിൽ ഇങ്ങനെ പോയില്ലേ, ഇനി ഒരു 2-3 മാസം കൂടി ഇത് തുടരുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
അതെ
അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പ്രകൃതി നിശ്ചയം ഒന്നുണ്ട്, അതിനനുസരിച്ച് നടക്കും.
അതെ.
നമ്മൾ നിന്ന് കൊടുക്കുക മാത്രമേ വേണ്ടൂ.
ഓ
അതിനെതിരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ തകർത്തിട്ട് പോകും.
ആ അപ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അങ്ങനെ ഉണ്ടോ?
ഒന്നും ശ്രദ്ധിക്കണ്ട.
ഇങ്ങനെ
അതിനെ ഞാൻ പറഞ്ഞത്.
ഒന്നും വേണ്ട.
ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യം മാത്രം ചെയ്യുക. യോഗയും ചെയ്യുക, മെഡിറ്റേഷനും ചെയ്യുക.
ആ
ബാക്കി എല്ലാം സംഭവിക്കും. വേറൊന്നും ചെയ്യണ്ട.
ഓ
ആ പാരായണവും മെഡിറ്റേഷനും യോഗയും ശരീരത്തിനുള്ളത് ഇത് ചെയ്യുക.
ഓ ഓ ആ ആ
ഒരു 3 മാസം തപസ്സിരിക്കുന്നത് പോലെ അതിൽ ഇരുന്നോളൂ കേട്ടോ.
ആ ഓ ആ
നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അത് തുടങ്ങാൻ പറ്റിയ ദിവസമാണ്.
yoga. ഓ
തുടങ്ങാം.
ആ ആ
ഓക്കെ.
ആയിക്കോട്ടെ സാർ, ഒരുപാട് നന്ദി.
അപ്പോൾ അത് ചെയ്യണം.
ആ
ഇത് നന്ദി കാണിക്കൽ ഇങ്ങനെയാണ് പറഞ്ഞത് അനുസരിക്കുന്നതിലൂടെയാണ്.
ആ
എന്നോടല്ല നന്ദി, ഈ പ്രപഞ്ചത്തോട്, ഈ ഈശ്വരീയതയോട് നിങ്ങളിൽ അർപ്പിച്ച ഒരു കടമ നിർവഹിക്കുന്നതിലൂടെയാണ് നമ്മൾ ഈ പ്രകൃതിയോട് തിരിച്ച് നന്ദി പറയാൻ പറ്റുക കേട്ടോ.
അതെ.
അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യൂ.
ഓ
അല്ലെങ്കിൽ ഭയങ്കര രൂക്ഷമായ പ്രശ്നങ്ങൾ വരും കേട്ടോ. ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്.
സാർ അങ്ങനെ
ഇനി മനസ്സ് ചാഞ്ചാട്ടമൊന്നും വേണ്ട, ചോദ്യങ്ങളൊന്നും വേണ്ട. ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് പ്രകൃതി മൊത്തം എതിരാവും.
അപ്പോൾ അപ്പോൾ ജോലിക്ക് വേണ്ടാന്ന്.
ജോലിയൊക്കെ വരും, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, 3 മാസം ഇത് ചെയ്യൂ.
Okay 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 sir.
okay, ശരി.